രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണം തീർത്ത പ്രഹരത്തിൽ പ്രതിരോധത്തിലായിരുന്നു കോൺഗ്രസ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തെത്തിയിട്ട് പോലും കോൺഗ്രസ് ക്യാമ്പുകളിൽ അത് പ്രകടമായിരുന്നു. ഘടക കക്ഷികൾക്കും ഇതിൽ അതൃപ്തിയുമുണ്ടായിരുന്നു. കോൺഗ്രസിനെ ഒറ്റ ആരോപണത്തിൽ കുരുക്കി പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞെന്നാണ് ഇടതുപക്ഷത്തിന്റെ വിലയിരുത്തലും. പക്ഷേ ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ചതോടെ കണ്ടത് യു ഡി എഫ് ക്യാമ്പ് ഒന്നിച്ചുണരുന്നതാണ്. സാധാരണ സംഘർഷങ്ങളിൽ എം പിമാരെയും എം എൽ എമാരെയും പോലീസ് കയ്യേറ്റം ചെയ്യാറില്ല. പക്ഷേ ഷാഫി പറമ്പിലാണെന്ന് മനസ്സിലായിട്ടും പേരാമ്പ്രയിൽ പോലീസ് മർദ്ദിച്ചതോടെ യു ഡി എഫിൽ പൊതുവികാരമുണ്ടായെന്നാണ് രണ്ട് ദിവസങ്ങളിലായി നടന്ന പ്രതിഷേധങ്ങൾ തെളിയിക്കുന്നത്. സംസ്ഥാന വ്യാപകമായാണ് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പ്രതിഷേധങ്ങൾ നടന്നത്. ഇതേ രീതിയിൽ താഴെത്തട്ടിൽ ഉൾപ്പെടെ ശക്തമായ സമരവുമായി നീങ്ങാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ഷാഫിയെ മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ പോലീസുകാരന്റെ വീടിന് മുന്നിൽ സമരം നടത്തുമെന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർലമെന്റ് അംഗമായ ജനപ്രതിനിധിയെ പോലീസ് മർദ്ദിച്ചതിൽ പൊതുജന വികാരവും ഷാഫി പറമ്പിലിന് അനുകൂലമായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പോലീസ് യു ഡി എഫിന് സർക്കാരിനെതിരായ രാഷ്ട്രീയ ആയുധം ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ഷാഫി പറമ്പിൽ മഷി പുരട്ടിയതാണ് കണ്ടത്, രക്തമല്ല. ആശുപത്രിയിലേക്കല്ല, ഫോറൻസിക് ലാബിലേക്കാണ് പോവേണ്ടതെന്ന തരത്തിൽ സി പി എം ഡിവൈഎഫ്ഐ കേന്ദ്രങ്ങളിൽ നിന്നും വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങൾ വഴി പ്രചാരണം നടത്തിയെങ്കിലും അതൊന്നും ഏശിയില്ല. ശനിയാഴ്ച ദൃശ്യങ്ങൾ വന്നതോടെ ആ പ്രചാരണത്തിൽ നിന്ന് പിൻവാങ്ങേണ്ട അവസ്ഥയും വന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തന്നെ ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചുള്ള ശക്തമായ അക്രമങ്ങൾ സി പി എം തുടങ്ങിയിരുന്നു. വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ആദ്യം തന്നെ കനത്ത തിരിച്ചടിയുണ്ടാക്കി. കെ കെ ശൈലജയെ പോലെ സി പി എമ്മിലെ ജനപ്രിയ സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ടും വടകരയിൽ ഷാഫി പറമ്പിലിന് പ്രതീക്ഷിച്ചതിലും മികച്ച ഭൂരിപക്ഷം ലഭിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണത്തിനു പിന്നാലെ വടകരയിൽ ഷാഫിയെ തടഞ്ഞു നിർത്തി ഡിവൈഎഫ്ഐ പ്രവർത്തകർ അധിക്ഷേപകരമായ പരാമർശം നടത്തിയതും പാലക്കാട് സി പി എം സെക്രട്ടറിയുടെ ആരോപണങ്ങളുമെല്ലാം ഷാഫിക്ക് അനുകൂലമാണ് വന്നത്. ഷാഫി പറമ്പിൽ വലിയ സ്വീകാര്യത ലഭിച്ച ജനപ്രതിനിധിയാണ്. വടകര ലോക്സഭാ മണ്ഡലത്തിലും അദ്ദേഹത്തിന് സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാഫിയെ മുന്നിൽ നിർത്തി വടകര മേഖലയിൽ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാനാണ് യു ഡി എഫ് പദ്ധതി. ഇതുവഴി വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് കരുതുന്നു. നാദാപുരം, കുറ്റ്യാടി, പേരാമ്പ്ര മണ്ഡലങ്ങൾ പിടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഇതാണ് ഷാഫിയെ ലക്ഷ്യം വെച്ചുള്ള സി പി എമ്മിന്റെ അക്രമങ്ങൾക്ക് പിന്നിലെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ പറയുന്നത്. ഷാഫിക്കെതിരായ അതിക്രമങ്ങളെ പ്രതിരോധിക്കുമ്പോഴും ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിന്നും വഴിമാറിപ്പോവാതിരിക്കാനും കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.